ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് pazham കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു snack റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. ഇനി ഈ pazham നമുക്ക് നല്ലതുപോലെ തന്നെ ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് വെള്ളം പോലെ തോന്നുകയാണെങ്കിൽ കുറച്ചും മൈദ ചേർത്ത് കൊടുത്താൽ മതി. അതല്ല കുറച്ച് കട്ടിയായിട്ടാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് പാൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് കയ്യിൽ ഓയിലാക്കിയിട്ടൊന്ന് തടവി കൊടുത്താൽ മതി. ഇനി ഇതിൽ നിന്ന് ചെറിയൊരു പോർഷൻ എടുത്ത് നമുക്കൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു ഷേപ്പിലാണ് ആക്കിയെടുത്തുള്ളത്. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരെ ചൂടായ ഓയിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമായ ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഒരു ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡ് നല്ലതുപോലെ തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഓയിലിൽ ഫ്രൈ ചെയ്തെന്ന് വെച്ചാൽ ഒട്ടും തന്നെ ഓയിൽ പിടിക്കത്തുമില്ല. അപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.